എൻ്റെ നാട്ടിലെ വായനകൾ പൂക്കുന്നൊരിടം, അതാണ് ഈ കെട്ടിടം, പി കെ വി ഗ്രന്ഥാലയം ആൻഡ് വായനശാല. അക്ഷരങ്ങൾ കവിതകളായും കഥകളായും നോവലുകളായും പഠനങ്ങളായും ഒക്കെ സുഗന്ധം പരത്തുന്നൊരിടം. ആളുകൾ നിനക്ക് ചെയ്യുവാൻ പറ്റില്ല എന്ന് മുദ്രകുത്തിയ കാര്യങ്ങൾ തന്നെ ചെയ്യുവാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ കൂട്ടുപിടിച്ചതും ഈ ഗ്രന്ഥാലയത്തിലെ പുസ്തകങ്ങളെയായിരുന്നു. പുസ്തകങ്ങളിലെ ഓരോ അക്ഷരങ്ങളും എനിക്ക് കരുത്ത് പകർന്നുകൊണ്ടേയിരുന്നു. ഓരോ പുസ്തകങ്ങളും വായിച്ചു തീർക്കുവാൻ സമയങ്ങളെടുക്കുമ്പോഴും ഞാൻ എൻ്റെ പരിമിതികളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ പുസ്തകങ്ങളിൽ നിന്നും ലഭിക്കുന്ന അറിവുകളും ദൈനംദിന ജീവിതത്തിൽ നിന്നും ലഭിക്കുന്ന അനുഭവങ്ങളും എന്നെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. വായിച്ചു തീർത്ത പുസ്തകങ്ങളിലെ ഓരോ അക്ഷരങ്ങളും എന്നിലെ എന്നെ ഉരുവപ്പെടുത്തുകയായിരുന്നു. എത്ര വാതിലുകളിൽ മുട്ടി, മുട്ടിയ വാതിലുകളിൽ എത്ര എണ്ണം തുറക്കപ്പെട്ടു എന്നതിലൊന്നും എന്നെ അലോസരപ്പെടുത്തിയില്ല. പുസ്തകങ്ങളിലൂടെ വീണ്ടും എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ചിന്തകളും സ്വപ്നങ്ങളുമെല്ലാം പുസ്തകങ്ങളിൽ ലയിച്ചുകൊണ്ടിരിക്കുന്നു. വായനയുടെ അനുഭവങ്ങൾ അത്രമേൽ പ്രിയപ്പെട്ടതുമായിരിക്കുന്നു. കിട്ടുന്ന സമയങ്ങളിൽ അത്രയും ഇവിടെ വന്നിരുന്ന് പുസ്തകത്തിൽ ഒളിപ്പിച്ച അക്ഷരങ്ങളുടെ മാന്ത്രികത നുകർന്നുകൊണ്ടിരിക്കും. വായനയുടെ ഒഴിവ് സമയങ്ങൾ ഇത്തിരി നേരം കാരംസ് കളികളിലൂടെയൊക്കെ ആനന്ദം കണ്ടെത്തും. ഒരു തരത്തിൽ ഇത്തരം കളികളും നമ്മളെ മാനസികമായി ഒരു മത്സരത്തിലല്ലേ ഏർപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും വായനയിലേക്ക് തന്നെ തിരിച്ചു വരും. ചില നേരത്ത് വായനക്കാരെ കൊണ്ട് ഹാളുകൾ നിറയും. അത് നീണ്ട നിശബ്ദതയിലേക്ക് നീങ്ങുകയും ചെയ്യും. ശ്രവ്യമാകുന്നതോ പേജുകൾ മറിയുന്നതിന്റെ പ്രതിധ്വനി മാത്രം. കാലത്തിനൊപ്പം ഇനിയും ഒരുപാട് സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനുള്ള ഇച്ഛാശക്തിയും ആത്മധൈര്യങ്ങളും ഒക്കെ പകർന്നത് ഈ ഗ്രന്ഥാലയവും ഇവിടുത്തെ പുസ്തകങ്ങളിലെ അക്ഷരങ്ങളും ഒക്കെ തന്നെയാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.